Kavita Gold and Diamonds. Choose your special.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നാരോപിച്ച് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച്. മുസ്ലിം ലീഗ് ജില്ലാ joint secretary C A Sajid March ഉദ്ഘാടനം ചെയ്തു.
അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ് വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയെന്നാരോപിച്ചുകൊണ്ടാണ് വിളയൂർ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. വിളയൂർ സെന്ററിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്.
നടത്തിയിട്ടുള്ള അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് യു ഡി എഫ് വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ട്. യു ഡി എഫ് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്! പഞ്ചായത്ത് ഓഫീസ് മാർച്ച്.
തുടർന്ന് നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി എ സാജിദ് ഉദ്ഘാടനം ചെയ്തു.
എല്ലായിടങ്ങളിലും ചെന്നാൽ ഇത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു വാർഡിന്റെ ഒരതിർത്തി നാല് കിലോമീറ്റർ അപ്പുറത്താണെങ്കിൽ അതിന്റെ മറ്റൊരു അതിർത്തി കിടക്കുന്നത് വേറൊരു ഭാഗത്താണ്. വാർഡ് വിഭജനത്തിന് കൃത്യമായി ഡീലിമിറ്റേഷൻ കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്ക് കൃത്യമായി അവർ അത് വിശദീകരിക്കുന്നുണ്ട്. ഒരു വാർഡിനെ നമ്മൾ വിഭജിക്കുമ്പോൾ, ഒരു വാർഡിനെ രൂപീകരിക്കുമ്പോൾ ആ വാർഡിലെ ജനങ്ങളുടെ സഞ്ചാര സൗകര്യം ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയണം. ആ വാർഡിലെ വാർത്താവിനിമയ സൗകര്യം നമുക്ക് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. ആ വാർഡിലെ ഗ്രാമസഭ കൂടുവാനുള്ള സൗകര്യം ആളുകൾക്ക് ഉറപ്പുവരുത്തണം. ഇങ്ങനെ ഒരു ഗ്രാമസഭ ചേരുവാനുള്ള, അതല്ലെങ്കിൽ ഒരു ആരോഗ്യ ശുചിത്വ സമിതി ചേരുവാനുള്ള, ഒരു ഗ്രാമസഭയുടെ നോട്ടീസ് നൽകുവാനുള്ള, ഒരു വാർഡിൽ നിന്ന് ഒരു മെമ്പർക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർ, അത് ഏതു രാഷ്ട്രീയക്കാരനായാലും ഏതു പാർട്ടിയുടെ ഭാഗമായാലും ശരി, അവർക്ക് തങ്ങളുടെ വാർഡിൽ പ്രവർത്തിക്കുവാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക പഞ്ചായത്തുകളിൽ നടപ്പിലാക്കിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ചെയർമാൻ ഹുസൈൻ കണ്ടങ്കാവ് അധ്യക്ഷനായിരുന്നു. ഡി സി സി അംഗം നീലടി സുധാകരൻ, മുസ്ലിം league വിളയൂർ panchayat committee general secretary Ibrahimkutty Edappalam, മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് ഇസ്മയിൽ വിളയൂർ, മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കുഞ്ഞാപ്പു, ജില്ലാ വർക്കിംഗ് കമ്മിറ്റി അംഗം വി പി ഉസ്മാൻ, യു പി മുഹമ്മദ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സി പി ഷംസുദ്ദീൻ, ചൈതന്യ സുധീർ, മണ്ഡലം കോൺഗ്രസ് committee president A Sajeev Kumar, V M Mustafa, K P Abdurahman, K Saji, P Manikandan, C Madanan തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.